അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ നേരത്തെ പഠിച്ച സൂറത്തുൽ അലഖിന്റെ രണ്ടാം ഭാഗമാണ്. കുറച്ച് ആയത്തുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ആയത്തുകൾ കൂടി നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇന്ന് പഠിച്ച് അവസാനിപ്പിക്കാവുന്നതാണ്. ഇന്ന ഇലാ റബ്ബിക റുജ്അ, ഇന്ന ഇലാ റബ്ബിക റുജ്അ, ഇന്ന ഇലാ റബ്ബിക റുജ്അ. ഇന്ന നേരത്തെ നമ്മൾ പി എന്നൊക്കെ പറഞ്ഞതുപോലെ അറബിയിലുള്ള എല്ലാ ഇകാരവും നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഇകാരങ്ങളൊക്കെ പലപ്പോഴും എന്താണ്, അത് ഇ പ്ലസ് ഇ എന്ന് പറയുന്ന രീതിയിലാണ് നമ്മളുടെ ഉച്ചാരണം വരിക. ഇപ്പോ ഇന്ന ഇന്ന എന്നുള്ളതിന് പകരം ഇന്ന എന്ന് പറയും. അവ ഇന്ന എന്ന് പറയുന്നത് എന്താണ്? ഇ പ്ലസ് ഇ. ഇത് രണ്ടും അല്ലാത്ത രണ്ടിന്റെയും ഇടയിലുള്ള ഒരു ഉച്ചാരണമായിട്ട് വരും. അത് തെറ്റാണ്. ഇന്ന ഇലാ റബ്ബിക റുജ്അ, ഇന്ന ഇലാ റബ്ബിക റുജ്അ. അപ്പൊ റബ്ബിക എന്ന് കറക്റ്റ് വരണം, അല്ലാതെ റബ്ബിക റുജ്അ എന്നൊന്നും ആയി പോകാൻ പാടില്ല. ഇന്ന ഇലാ റബ്ബിക റുജ്അ. അറഅയ്ത അല്ലദീ യൻഹ, അറഅയ്ത അല്ലദീ, അറഅയ്ത, അറ I I I എന്ന് വേണം, അല്ലാതെ അറ എയ്ത ആയി പോകാൻ പാടില്ല. അറ ഐത, അറ ഐത എന്ന് തന്നെ ഉച്ചരിക്കണം. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞു എ എന്ന് പറയുന്ന ഒ എന്ന് പറയുന്ന ഉച്ചാരണമൊന്നും അറബിയിലില്ല. അറ ഐത, അറ ഐത. ആകെ വരുന്ന ഉച്ചാരണം എന്താണ്? ഐ ഔ. ഇത് എന്താണ്? നമ്മളുടെ മലയാളത്തിലുള്ള ഐയും ഔ അല്ല. ആക്ക് ശേഷം സുക്കൂനുള്ള യാ വരുമ്പം അത് ഐ എന്നായി. അതേപോലെ തന്നെ ആ എന്നുള്ള ഉച്ചാരണത്തിന് ശേഷം സുക്കൂനുള്ള വാവ് വരുമ്പോ ഔ എന്നുള്ള ഉച്ചാരണം ആയതാണ്. അല്ലാതെ ഐ ഔ എന്ന് പറയുന്ന മലയാളത്തിലുള്ളതുപോലെയുള്ള അക്ഷരങ്ങളല്ല. അറഅയ്തല്ലദി, അറഅയ്തല്ലദി യൻഹ, യൻഹ യ എന്ന്. അതേപോലെ എ എന്നുള്ളത് തെറ്റാണ്, യൻഹ എന്ന് തന്നെ പറയണം. അതേപോലെ തന്നെ ഇവിടെ സുക്കൂനുള്ള നൂനാണ്, അതിനുശേഷം ഹ വന്നതുകൊണ്ട് വ്യക്തമായി തന്നെ പറയണം. യൻഹ എന്നൊന്നും പറയാൻ പാടില്ല, യൻഹ. അറഅയ്തല്ലദീ യൻഹ, അറഅയ്തല്ലദീ യൻഹ അബ്ദൻ ഇദാ സ്വല്ല. അബ്ദൻ ഇദാ, ഈ എന്നുള്ള ഉച്ചാരണം കൃത്യമായിട്ട് വേണം. അബ്ദൻ ഇദാ സ്വല്ല. അബ്ദൻ നേരത്തെ നമ്മൾ പറഞ്ഞ ഖ ത്വ ബ ജ ദ അതിൽ പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അബ്ദൻ എന്ന് പറയാൻ പറ്റില്ല. അബ്ദൻ ഇദാ സ്വല്ല, അബ്ദൻ ഇദാ സ്വല്ല.
അറഅയ്ത ഇൻ കാന അലൽ ഹുദ. ഇവിടെയും അറഅയ്ത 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 ഇൻ കാന അലൽ ഹുദ അറഅയ്ത ഇൻ കാന അലൽ ഹുദ. ഇൻകാന ഇവിടെ ഇഖ്ഫ ആണ്. അപ്പൊ നൂനിനെ നമ്മൾ എന്ത് ചെയ്യും? അവ്യക്തമാക്കിയിട്ട് എന്ത് ചെയ്യും? മണിച്ചുച്ചരിക്കും. ഇൻകാന, അല്ലാതെ ഇൻകാന എന്നല്ല, ഇൻകാന അലൽ ഹുദ. അറഅയ്ത ഇൻകാന അലൽ ഹുദ ഔ അമറ ബിത്തഖ്വ. ഔ ഔ ഔ അമറ ബിത്തഖ്വ ബിത്തഖ്വ. ബി എന്നുള്ള ഉച്ചാരണം എന്ത് ചെയ്യണം? കറക്റ്റ് ആയിട്ട് ഉച്ചരിക്കണം. പിന്നെ ഖാഫ് അത് പൂർത്തീകരിച്ചുച്ചരിക്കണം. ഔ അമറ ബിത്തഖ്വ ഔ അമറ ബിത്തഖ്വ. അറഅയ്ത ഇൻ കദ്ദബ വതവല്ല. അറഅയ്ത നേരത്തെ പറഞ്ഞത് തന്നെയാണ്, റിപ്പീറ്റ് ചെയ്യുന്നില്ല. അറഅയ്ത ഇൻ കദ്ദബ ഇൻ കദ്ദബ അതും ഇഖ്ഫാ തന്നെയാണ്. വതവല്ല വ വ എന്ത് ചെയ്യണം? രണ്ട് ചുണ്ടുകൾ വൃത്താകൃതിയിൽ വെച്ചുകൊണ്ട് തന്നെ ഉച്ചരിക്കണം. അല്ലാതെ മേലെ പല്ലിന്റെ താഴ്ഭാഗം അല്ലെങ്കിൽ മേലെ മുൻപല്ലിന്റെ താഴ്ഭാഗം ചുണ്ടിൽ വെച്ചുകൊണ്ട് വ ഫ ഉച്ചരിക്കുന്ന സ്ഥലത്തുനിന്ന് വ ഉച്ചരിക്കാൻ പാടില്ല. അറബിയിലുള്ള ഉച്ചാരണം എന്ന് പറയുന്നത് വ എന്ന് പറയുന്നത് ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ടുള്ള ഉച്ചാരണമാണ്. അറഅയ്ത ഇൻ കദ്ദബ. ദ എന്നുള്ള അക്ഷരം നമ്മൾ ഉച്ചരിക്കുന്നത് നാവിന്റെ അറ്റം അത് മേലെ മുൻപല്ലിന്റെ താഴെ അറ്റത്ത് വെച്ചുകൊണ്ടാണ്. The the the. അത് ദായും തായും ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം ഇങ്ങനെ താഴ്ന്നു നിൽക്കും. അള്ളാ എന്നുള്ള അക്ഷരം ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം ഉയർന്നു നിൽക്കുന്നതാണ്. അലം യഅലം ബി അന്നല്ലാഹ യറാ. ഇനി സുക്കൂനുള്ള മീമ് വരുന്ന സ്ഥലത്ത് രണ്ട് സ്ഥലങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വരികയാണ്, അല്ലെങ്കിൽ സുക്കൂനുള്ള മീമിന് ശേഷം ബാ വരികയാണ്. ഈ രണ്ട് അക്ഷരങ്ങൾ വരുന്ന സമയത്ത് മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി? മണിച്ചാൽ മതി. അല്ലാത്ത സ്ഥലത്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് അവ ആ അക്ഷരം മീമും തൊട്ട് ശേഷമുള്ള അക്ഷരവും വ്യക്തമായി തന്നെ പറയണം. അലം യഅലം, അലം യഅലം, അലം. ഇവിടെ സുക്കൂനുള്ള മീമിന് ശേഷം മീമു അല്ല ബാഉ അല്ല, യ എന്ന് പറയുന്ന അക്ഷരമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? അത് വ്യക്തമായി പറയണം. അലം യഅലം, അലം യഅലം, അലം യഅലം. അപ്പൊ മീമു പൂർത്തിയാക്കി ഉച്ചരിച്ചിട്ട് അലം യഅലം യഅലം ബി അന്നല്ലാഹ്. അപ്പൊ സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാല് ആ മീമിനെ മറിച്ച് മണിക്കണം, ആ മീമിനെ അവ്യക്തമായിട്ട് മറിക്കണം. അതിനാണ് ഇഖ്ഫാ എന്ന് പറയുന്നത്. അലം യഅലം ബി അന്നല്ലാഹ യറാ യഅലം ബി. അപ്പൊ മീമിനെ നമ്മളൊന്ന് മറച്ചു വെച്ചിട്ട് എന്ത് ചെയ്യാണ്? മണിച്ചുകൊണ്ട് ഉച്ചരിക്കുകയാണ്. അലം യഅലം ബി അന്നല്ലാഹ യറാ കല്ലാ ലഇല്ലം യൻതഹി ലനസ്ഫഅം ബിന്നാസിയ. കല്ലാ ലഇല്ലം, ലഇല്ലം, ലഇല്ലം. അപ്പൊ ഇവിടെ എന്താണ്? ഇദ്ഗാമും ബിലാഗുന്ന മണിക്കാനേ പാടില്ല. അല്ലാണ്ട് ലഇല്ലം എന്നുള്ള ഉച്ചാരണം തെറ്റാണ്. ലഇല്ലം, ലഇല്ലം. അവ നൂനാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ എന്താണ് നൂൻ എന്ന് പറയുന്നത് കൃത്യമായ രീതിയിൽ നമ്മൾ ഉച്ചരിക്കുന്നില്ല. ലഇല്ലം യൻതഹി, ഇവിടെ ഇഖ്ഫാ നമ്മൾ മീൻസ് ഒരുപാട് തവണ പറഞ്ഞതാണ്. നമ്മൾക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, ആ പറയുന്ന നിയമങ്ങളൊക്കെ സൗകര്യപ്പെടുകയാണെങ്കിൽ പറയാം. ഇവിടെ നമ്മൾ ജസ്റ്റ് ഉച്ചാരണത്തിലുള്ള തെറ്റുകൾ മാത്രം പരിഹരിക്കുക എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ നിയമങ്ങളൊന്നും പഠിച്ചു വരിക എന്ന് പറയുന്നത് അവർക്ക് എന്താണ് ബുദ്ധിമുട്ടായിരിക്കും. കല്ലാ ലഇല്ലം യൻതഹി ലനസ്ഫഅൻ ലനസ്ഫഅൻ ബിന്നാസിയ. ഇവിടെ ശരിക്കും ലനസ്ഫഅൻ ബിന്നാസിയ എന്നാണ് വരിക. പക്ഷെ അവിടെ എന്ത് ചെയ്യും നമ്മൾ? ലനസ്ഫഅം ബിന്നാസിയ. അവിടെ ആ ഒരു നൂൻ തൻവീൻ എന്ന് പറയുമ്പം നെൻ എന്ന് പറയുമ്പോ അതിന്റെ ഉച്ചാരണം എന്താണ്? നെൻ അല്ലെ? അപ്പൊ ആ ഒരു ഉച്ചാരണം അവിടെ ഒരു സുക്കൂനുണ്ട്. പക്ഷെ ഇവിടെ അതിനെ മീമാക്കി മറിച്ച് മണിക്കുക എന്ന് പറയുന്നതാണ് ഇഖ്ലാബ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഈ പറയുന്ന ഖുർആനിൽ ഒരു മീം എന്ത് ചെയ്യും, അവിടെ എഴുതി ചേർത്തിട്ടുണ്ടാവും. കല്ലാ ലഇല്ലം യൻതഹി ലനസ്ഫഅം ബിന്നാസിയ ലനസ്ഫഅം ബിന്നാസിയ ലനസ്ഫഅം ബിന്നാസിയ. അപ്പം ലനസ്ഫഅം ബിന്നാസിയ. കല്ലാ ലഇല്ലം യൻതഹി ലനസ്ഫഅം ബിന്നാസിയ. യാ എന്നുള്ളത് യാ എന്ന് തന്നെ ആകണം, അല്ലാതെ യൻതഹി എന്നായി പോകാൻ പാടില്ല. ലനസ്ഫഅം ലനെ എന്നായി പോകാൻ പാടില്ല, ലന എന്ന് വേണം. നെ എന്നുള്ളത് എന്താണ്? തെറ്റാണ്. അപ്പോ ലനസ്ഫഅം ബിന്നാസിയ നാസിയത്തിൻ കാദിബത്തിൻ ഖാതിഅ നാസിയത്തിൻ. അപ്പൊ നാസിയത്തിൻ ത്വ ത്വ എന്നുള്ള ഉച്ചാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നാവിന്റെ കൂർത്ത അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ വെച്ചുകൊണ്ടാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല, അത് അവിടെ തൊടാൻ പാടില്ല. നാസിയത്തിൻ കാദിബ. അപ്പൊ ഇവിടെ ഇഖ്ഫ ആണ്. നാസുയത്തിൻ, അവ നാസുയത്തിൻ കാദിബത്തിൻ എന്ന് പറയാൻ പാടില്ല, ഇൽഹാർ പോലെ വ്യക്തമായി പറയാൻ പാടില്ല. അവിടെ നമ്മൾ എന്ത് ചെയ്യും? ആ പറയുന്ന നൂൻ എന്ന് പറയുന്ന ഉച്ചാരണത്തെ മറച്ചു വെച്ചിട്ട് മണിച്ചുച്ചരിക്കും. നാസുയത്തിൻ കാദിബത്തിൻ ഖാതിഅ, നാസുയത്തിൻ കാദിബത്തിൻ ഖാതിഅ, ഖാതിഅ. ത്വ എന്നുള്ള ഉച്ചാരണം, ത്വ എന്നുള്ള ഉച്ചാരണം നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടുമാണ് ഉച്ചാരണം എന്ന് പറയുന്നത്. നാവിന്റെ തല മേലെ മുൻപല്ലുകളുടെ മുരട്ടിൽ വെച്ചുകൊണ്ടാണ്. ഇവിടെ ത്വ, ദ, ത ഈ പറയുന്ന മൂന്ന് അക്ഷരങ്ങളും എന്താണ്? ഇതേ മഖ്റജിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അതേസമയത്ത് ത, ദ ഈ പറയുന്ന രണ്ട് അക്ഷരങ്ങൾ വരുമ്പം നാവിന്റെ മധ്യഭാഗം താഴ്ന്ന് നിൽക്കുമെങ്കിലും ത്വ എന്ന് ഉച്ചരിക്കുന്ന സമയത്ത് ഇവിടെ കാണുന്നത് പോലെ നാവിന്റെ മധ്യഭാഗം മുകളിലേക്ക് ഉയർന്നു നിൽക്കും. നാസുയത്തിൻ കാദിബത്തിൻ ഖാതിഅ ഫൽയദ്ഉ നാദിയ. ഫ ഫ ഫൽയദ്ഉ അല്ലാതെ ഫെ ആയി പോകാൻ പാടില്ല. ഫാക്ക് അത്ര പ്രശ്നമല്ല, യാക്കൊക്കെയാണ് പ്രശ്നം വരാറുള്ളത്. ഫൽയദ്ഉ നാദിയ എന്ന് പറയും, യേ എന്നുള്ള ഉച്ചാരണം അത് തെറ്റാണ്. ഫൽയദ്ഉ നാദിയ, ഫൽയദ്ഉ നാദിയ, ഫൽയദ്ഉ നാദിയ. നമ്മൾ ഈ മലയാളികളായതുകൊണ്ടാണ് ഈ പറയുന്ന ഒരു ചെരിഞ്ഞ ഒരു ഉച്ചാരണം വരുന്നത്. ഫൽയദ്ഉ നാദിയ, ഫൽയദ്ഉ നാദിയ. സനദ്ഉ സബാനിയ, സനദ്ഉ നെ ആയി പോകാൻ പാടില്ല. സനദ്ഉ സബാനിയ, സനദ്ഉ സബാനിയ. ഇവിടെ നമ്മൾ ഖ, ത്വ, ബ, ജ, ദ ഈ പറഞ്ഞ അക്ഷരത്തിൽപ്പെട്ടതാണ് ദ. അതുകൊണ്ട് തന്നെ സനദ്ഉ എന്ന് പറയാൻ പാടില്ല. സനദ്ഉ, സനദ്ഉ, സനദ്ഉ അത് പൂർത്തീകരിച്ച് തന്നെ ഉച്ചരിക്കണം. അല്ലാതെ സനദ്ഉ എന്ന് പറയാൻ പാടില്ല, അല്ലെങ്കിൽ സനത് ഉ എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ സ്പീഡിൽ ഉച്ചരിക്കാൻ പാടില്ല. ഈ ദാല് പൂർണ്ണമായിട്ട് ഉച്ചരിച്ചുകൊണ്ട് സനദ്ഉ സബാനിയ, സനദ്ഉ സബാനിയ. സ നാവിന്റെ കൂർത്ത അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്ക് തൊട്ട് ഇടയിൽ എന്ന് നമ്മൾ പറയെങ്കിലും അതിന്റെ തൊട്ട് ബാക്ക് സൈഡിൽ അല്ലെങ്കിൽ തൊട്ട് ബാക്കിൽ പിന്നിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഉച്ചരിക്കുക. അപ്പൊ ഇതിൽ ആകെ വ്യത്യാസമുള്ളത് സ്വാ ഉച്ചരിക്കുമ്പം നാവിന്റെ മധ്യഭാഗം മുകളിലോട്ട് ഉയരും. അതേസമയത്ത് സ സ ഈ പറയുന്ന രണ്ട് അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ നാവ് ഇങ്ങനെ തന്നെ ഫ്ലാറ്റ് ആയിട്ട് അല്ലെങ്കിൽ എന്ത് ചെയ്യും, താഴ്ന്നു നിൽക്കും. സനദുഉ സബാനിയ, സനദുഉ സബാനിയ. കല്ലാ ലാ തുതിഉഹു വസ്ജുദ് വഖ്തരിബ്. കല്ലാ ലാ തുതിഉഹു, തുതിഉഹു, തുതിഉഹു. കല്ലാ ലാ തുതിഉഹു വസ്ജുദ് വഖ്തരിബ്. കല്ല, കെ ആയി പോകാൻ പാടില്ല. കല്ല, കല്ല ലാ തുതിഉഹു വസ്ജുദ് വഖ്തരിബ്.
കല്ല ലാ തുതിഉഹു, തുതിഉഹു. ഈ ത്വാ രണ്ടും ഒരേ മഖ്റജിൽ നിന്ന് വരുന്നതാണ്. താ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം താഴ്ന്നു നിൽക്കും. തുതിഉഹു നമ്മൾ തൊട്ടു മുമ്പേ ഈ അക്ഷരത്തിന്റെ മഖ്റജ് പറഞ്ഞിട്ടുണ്ട്, ത്വായുടെ മഖ്റജ് പറഞ്ഞിട്ടുണ്ട്. നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടുമാണ്. ത്വാ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം മുകളിലോട്ട് ഉയരും. അതേ സമയത്ത് താ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം നാവന്തിയും ഫ്ലാറ്റ് ആയിട്ട് നിൽക്കും. ത്വാ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം മുകളിലേക്ക് ഉയരും. അപ്പൊ ഈ രണ്ടക്ഷരങ്ങളും ഒരേ മഖ്റജിൽ നിന്ന് വരുന്നതായതുകൊണ്ട് തന്നെ ഇത്തരം ഉച്ചാരണങ്ങൾ നമ്മൾക്ക് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ഒന്നുകിൽ തുത്തി ഒഹു എന്ന് പറയും, അല്ലെങ്കിൽ തുത്തി ഒഹു എന്ന് പറയും. രണ്ടും ത ആയിട്ടോ അല്ലെങ്കിൽ രണ്ടും ത ആയിട്ടോ ഒക്കെ ഉച്ചരിക്കുന്ന ഒരു പ്രോബ്ലം പല ആളുകളും കണ്ടുവരാറുണ്ട്. അപ്പൊ അത് നിങ്ങൾ പ്രശ്നമാക്കണ്ട. തുത്തി ഒഹു ഇത് ഓരോ അക്ഷരങ്ങളായിട്ടൊന്ന് ഉച്ചരിച്ച് പഠിച്ചു വെച്ചാൽ മതി. ആദ്യം തു, പിന്നെ ത്വയ്, തു ത്വയ്, തു ത്വയ്, തു ത്വയ്, തു ത്വയ്. അപ്പൊ തു എന്നുള്ളത് വേറെ ഉച്ചാരണമാണ്, ത്വയ് എന്ന് പറയുമ്പോൾ അടുത്ത ഉച്ചാരണമാണ്. അതിങ്ങനെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഓരോ അക്ഷരങ്ങളായി ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഉച്ചരിച്ചിട്ട് തുത്തിഉഹു തുത്തിഉഹു. അപ്പൊ തു ത്വയ് തു ത്വയ്. അപ്പൊ തുത്തിഉഹു വസ്ജുദ് വഖ്തരിബ്. വസ്ജുദ് ഇവിടെ വസ് എന്ന് പറയും, പക്ഷെ എന്താണ് ദ് എന്ന് പറയാൻ പാടില്ല. ദ് വസ്ജുദ് വഖ്തരിബ് വഖ്തരിബ്. അപ്പൊ വഖ്തരിബ്. അപ്പൊ ഇവിടെയും ത എന്ത് ചെയ്യാൻ പാടില്ല, തേ എന്നുള്ള ഉച്ചാരണം തെറ്റാണ്, ത എന്നുള്ള ഉച്ചാരണം തന്നെ വേണം. വഖ്തരിബ് വസ്ജുദ് വഖ്തരിബ് വസ്ജുദ് വഖ്തരിബ്. കല്ലാ ലാ തുതിഉഹു വസ്ജുദ് വഖ്തരിബ്. ഇവിടെ ഈ ഒരു മീൻസ് അടയാളം കാണുന്നത് ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, സുജൂദ് ചെയ്യണം. രണ്ട് രീതിയിലാണ് സുജൂദ് ഉള്ളത്. ഒന്ന്, നിസ്കാരത്തിലാണെങ്കിൽ നമ്മൾ ഈ ഈ ആയത്ത് ഓതുന്ന സമയത്ത് നമ്മൾ നിസ്കരിക്കുമ്പോൾ ഫാത്തിഹ കഴിഞ്ഞിട്ടുള്ള സൂറത്തിന്റെ സമയത്തായിരിക്കുമല്ലോ നമ്മൾ ഇത് ഓതുന്നുണ്ടാവുക. അവിടുന്ന് നമ്മൾ നേരെ അള്ളാഹു അക്ബർ പറഞ്ഞിട്ട് സുജൂദിൽ വരണം. സുജൂദ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, നമ്മൾ തിരിച്ചു പോകണം. അതാണ് നിയമം. ഇനി അല്ല, നമ്മൾ അല്ലാതെ നിസ്കാരത്തിലൊന്നും അല്ലാതെ ഖുർആൻ ഓതുന്ന സമയത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം ഞാൻ തിലാവത്തിന്റെ പാരായണത്തിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന് നിങ്ങൾ ഇരുന്നു കൊണ്ട് ചെയ്താൽ മതി. അള്ളാഹു അക്ബർ എന്ന് ചെല്ലുക. എന്നിട്ട് നേരെ എന്ത് ചെയ്യുക, സുജൂദിലേക്ക് പോവുക, തിരിച്ചു വരിക, സലാം വീട്ടുക. ഇതാണ് രീതി. നിസ്കാരത്തിലാണെങ്കിൽ വളരെ ലളിതമാണ്. നേരെ എന്ത് ചെയ്താൽ മതി, സുജൂദിലേക്ക് പോവുക, തിരിച്ചു വരിക, വേറെ ഏതെങ്കിലും ഒരു ആയത്ത് ഓതിയിട്ട് നമുക്ക് റുക്കുവിലേക്ക് പോകാം.
അതേസമയം നിസ്കാരം അല്ലാത്ത സമയത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നിയ്യത്ത് ചെയ്യണം. അഥവാ ഞാൻ തിലാവത്തിന്റെ അല്ലെ പാരായണത്തിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന് നിയ്യത്ത് ചെയ്യണം ആദ്യം. എന്നിട്ട് നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? തക്ബീർ പോലെ കൈ കെട്ടണം. അതിനുശേഷം നമ്മൾ സുജൂദ് ചെയ്യണം, തിരിച്ചു വരണം, സലാം വീട്ടണം. ഇതാണ് നിസ്കാരമല്ലാത്ത സമയത്തുള്ള രീതി. നിസ്കാരത്തിലാണെങ്കിൽ നേരെ സുജൂദിലേക്ക് പോവുക, തിരിച്ചു വരിക എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നമുക്ക് എന്ത് ചെയ്യാം? സൂറത്ത് ഒരു പ്രാവശ്യം ഒന്ന് പാരായണം ചെയ്തിട്ട് എന്ത് ചെയ്യാം? ക്ലാസ് അവസാനിപ്പിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Iqra bismi rabbikal ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം علم الإنسان ما لم يعلم ما لم يعلم كلا إن الإنسان ليطغى أن رآه استغنى إن إلى ربك الرجعى أرأيت الذي ينهى عبدا إذا صلى أرأيت إن كان على الهدى أو أمر بالتقوى أرأيت إن كذب وتولى ألم يعلم ألم يعلم بأن الله يرى كلا لئن لم ينته لنسفعا بالناصية كلا لئن لم ينته لنسفعا بالناصية ناصية كاذبة خاطئة فليدع ناديه سندع الزبانية كلا لا تطعه واسجد واقترب كلا لا تطعه واسجد واقترب. അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത സൂറത്ത് പഠിക്കാം. പക്ഷെ ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഖുർആനില് വിശുദ്ധ ഹദീസിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരുപാട് ആളുകളെ ഖുർആൻ നിരന്തരം ശപിച്ചുകൊണ്ടിരിക്കുന്നു. അതെന്തുകൊണ്ടാണ്? ഖുർആൻ കൃത്യമായ രീതിയിൽ അഥവാ കൃത്യമായ ഉച്ചാരണത്തിൽ പാരായണം ചെയ്യാത്ത ആളുകളെയാണ്. അപ്പൊ കൃത്യമായി തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിന്റെ ഉച്ചാരണങ്ങൾ പഠിക്കണം. പിന്നെ ഉച്ചാരണങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങളില്ല എന്ന് നിങ്ങൾ ഒരിക്കലും പറയാൻ പാടില്ല. ഇതുപോലെയുള്ള ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി എന്ത് ചെയ്യണം? ഇത് ഉച്ചരിച്ച് തന്നെ പഠിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.